രാഹുൽ ഗാന്ധിൻ്റെ നേതൃത്വത്തിൽ വോട്ടർ അധികാർ യാത്രയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിലെ വോട്ടർ ക്രമക്കേട് അത് സുതാര്യമാക്കണമെന്ന് പറയുന്ന ഒരു വലിയ മഹനീയമായിട്ടുള്ളൊരു ചിന്തയാണ് മുമ്പോട്ട് വയ്ക്കുന്നത് അദ്ദേഹം. അതിനെ എതിർക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് അങ്ങ് തന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതിനെ എതിർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് മറുപടി രാഹുലിന് നൽകും എന്ന കാര്യത്തിലൊക്കെ എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീപ്പന്തമായിട്ട് രാഹുൽ മാറി തീർന്നിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും ഒക്കെ വിലയിരുത്തുന്നത്. അങ്ങനെ തന്നെയല്ലേ?
അതായത് രാഹുൽ ഗാന്ധിയുടെ വിഷയത്തിൽ അദ്ദേഹത്തിനെ എതിർക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾക്കിപ്പോൾ സാധാരണ ഒരാളെ ശത്രുവായിട്ട് കാണുന്നു, എതിരാളിയായിട്ട് കാണുന്നതൊക്കെ അത്യാവശ്യം കരുത്തുള്ളവർ മാത്രം കരുതിയാൽ മതി. രാഹുൽ ഗാന്ധിക്ക് അത്തരത്തിൽ യാതൊരു ബുദ്ധിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ ബുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോർജ് സോറസിൻ്റെ ബുദ്ധിയാണ്, ട്രംപിൻ്റെ ബുദ്ധിയാണ്. അമേരിക്ക തോറ്റ് അമ്പര ആയിട്ട് വളരെ പിന്നാക്കം പോയ സമയത്ത് അമേരിക്ക കണ്ടെത്തിയിട്ടുള്ളൊരു ബുദ്ധിയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് അങ്ങനെക്കുറിച്ച് ചില തന്ത്രങ്ങളെടുത്ത് പ്രയോഗിക്കുന്നു എന്ന് മാത്രം. ഇത് ആദ്യമായിട്ടൊന്നല്ല കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. ഇപ്പൊ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ 2021 ഇവരെ തോറ്റു, കോൺഗ്രസ് തോറ്റു. അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു ആ കാലത്ത് പ്രതിപക്ഷ നേതാവ്. ടിയാൻ ഒരു നമ്പർ ഇറക്കിയിരുന്നു, 4,24,000 വോട്ടിവിടെ കള്ളവോട്ടുകളുണ്ട്, വോട്ടുകൾ ക്രമക്കേടുകളുണ്ട്, അതുകൊണ്ട് ഞങ്ങളാണ് ജയിച്ചതെന്ന് തെരഞ്ഞെടുപ്പിൻ്റെ വിധി പ്രഖ്യാപിക്കണം. ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹം പരാതി കൊടുക്കുന്നു. എന്നിട്ട് എവിടെയുണ്ട് ഇപ്പൊ സംഭവം? ഈ സംഭവത്തെക്കുറിച്ചിട്ട് രമേശ് ചെന്നിത്തല മിണ്ടുന്നുണ്ടോ? കോൺഗ്രസിന്റെ അധ്യക്ഷന്മാരാരെങ്കിലും മിണ്ടുന്നുണ്ടോ? എവിടെ പോയി? കേരളത്തിൽ മാത്രം നടന്ന 4,20,000-ൽ പരം, 24,000 എന്നാ എൻ്റെ ഓർമ്മ, ആ പരം വോട്ടുകളെ കുറിച്ച ഒരു സംഭവം എന്ന് കോൺഗ്രസ്സുകാരൻ പറയുന്നില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന വസ്തുത, ഇപ്പൊ രാഹുൽ എന്ന് പറയുന്ന ആള് യാത്രയൊക്കെ നടത്തുന്നത്, ഈ യാത്രയ്ക്ക് ബീഹാർ തെരഞ്ഞെടുപ്പ് യാത്ര എന്നുള്ള പേരാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹം കമാന്നുള്ള ലക്ഷ്യം മിണ്ടാൻ സാധ്യതയില്ല. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെങ്ങാൻ എതിരായി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ രാഹുൽ ഗാന്ധി വാതുറക്കില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ സ്വഭാവം വെച്ചിട്ട് അദ്ദേഹത്തിന് ഒരിക്കലും ഈ ജയിക്കുന്ന പണ്ട് പഴയ കാലത്ത് നമുക്കറിയാലോ, അദ്ദേഹം മറ്റേ മൻമോഹൻ സിംഗ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കം മന്ത്രിസഭ കൂടിയിട്ട് പാസ്സാക്കിയ, ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള ഒരു ബില്ലിനെ പരസ്യമായിട്ട് പത്രസമ്മേളനത്തില് കീറി വലിച്ചെറിഞ്ഞ് കളഞ്ഞാളെ രാഹുൽ ഗാന്ധി. അപ്പൊ നമുക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിക്ക് അസാമാന്യ ധൈര്യമാണല്ലോ എന്ന്. ധൈര്യമില്ല. അതിനൊരു മലയാളത്തിൽ പ്രയോഗമുണ്ട്, ആലോചിക്കുന്നവന് ഒരു അന്തവുമില്ല, ആലോചിക്കാത്തവന് കുന്തവുമില്ല എന്ന് പറയും. സമാനമായിട്ടുള്ള സ്വഭാവമാണ് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച്. രാഹുൽ ഗാന്ധി ഇതിനകത്ത് ഒരു മറ്റേ പൊട്ട കണ്ണന്റെ മാവേലർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് മാങ്ങ എത്ര കിട്ടിയാലും വിരോധമില്ല എന്ന് വെച്ചിട്ട് അദ്ദേഹം ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഇപ്പൊ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളൊന്ന് എടുത്തു നോക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വന്നിരുന്നത് കർണാടകത്തിലെ പ്രശ്നമാണ്. ആരായിരുന്നു കർണാടകത്തിൽ ആ സമയത്ത് സംസ്ഥാനം ഭരിച്ചതാരാ? അന്ന് ഭരിച്ച കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള മറ്റേ അതിനകത്ത് വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർത്തതിനെ കുറിച്ചിട്ടാണ് ഇദ്ദേഹത്തിന്റെ തർക്കം. അപ്പൊ അദ്ദേഹത്തിന് സിദ്ധാരാമയ്യ വിശ്വാസമില്ല, അദ്ദേഹത്തിന് ശിവകുമാറിന് വിശ്വാസമില്ല, അദ്ദേഹത്തിന് മല്ലികാർജുൻ ഖാർഗെ വിശ്വാസമില്ല, അദ്ദേഹത്തിന് കോൺഗ്രസ് നേതാക്കന്മാരെ വിശ്വാസമില്ല. അദ്ദേഹത്തിന് ആകെ വിശ്വാസം തന്നെക്കുറിച്ച് മാത്രമേ വിശ്വാസം. അതുകൊണ്ട് തന്നോട് സോറസ് പറഞ്ഞിട്ടുണ്ട്, അവിടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അവിടെ ആകെപ്പാട് ഇദ്ദേഹം പറഞ്ഞത് 5 മണ്ഡലങ്ങളെന്നാ പറഞ്ഞ്. 5 മണ്ഡലങ്ങളാണ്. അവസാനം ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞു അവിടെ 8 മണ്ഡലങ്ങളുണ്ട്. 8 മണ്ഡലങ്ങളിൽ 4 മണ്ഡലങ്ങൾ കോൺഗ്രസും 4 മണ്ഡലങ്ങളിൽ BJP ആണ് ജയിച്ചത്. ഇലക്ഷൻ വന്ന സമയത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 34,000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയെന്നാണ്. അപ്പൊ ഇതിന് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസമുണ്ടോ? ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ടോ? സത്യസന്ധമായിട്ടായിരുന്നു രാഹുൽ ഗാന്ധി പെരുമാറുന്നതെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് ഇലക്ഷൻ കഴിയുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം വാസ്തവത്തിൽ കണക്കെടുക്കേണ്ടതാണ്. എന്താ ഇവരെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികളുടെ വേറെ പണി എന്താ ഇവിടെയുള്ളത്? ഇപ്പൊ തന്നെ പറയാലോ, കേരളത്തിലെ ഇലക്ഷൻ വരുന്നുണ്ട്, ലോക്കൽ ബോഡി ഇലക്ഷൻ.
അല്ല, തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്, എല്ലാവരും അത് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നതിൻ്റെ അകത്ത്
അല്ല, ഇതിനകത്ത് പ്രശ്നം അങ്ങനെയല്ല വരുന്നത്. ഇലക്ഷൻ വരുന്ന സമയത്ത് വോട്ടേഴ്സ് ലിസ്റ്റിന്റെ കോപ്പി ഇദ്ദേഹം അടക്കമുള്ള ആൾക്ക് കിട്ടിയല്ലോ. ഇതിനെ സംബന്ധിച്ച് ഇദ്ദേഹം എന്താ പഠനം നടത്തിയത്? ഇദ്ദേഹത്തിന്റെ പാർട്ടി എന്താ നടത്തിയത്? ഇദ്ദേഹത്തിന്റെ പാർട്ടിയൊക്കെ ആ സമയത്ത് അവിടെ കൈക്കൂലി മേടിക്കാൻ നടക്കുകയായിരുന്നു. കോൺഗ്രസ്സുകാർ മുഴുവൻ പിരിവിലായിരുന്നു. കോൺഗ്രസ്സുകാർ മുഴുവൻ പിരിവിൽ നടന്നതിന്റെ പേരിൽ തൃശ്ശൂരിൽ നടന്നിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് ഇവർ കണ്ടില്ല, അല്ലെങ്കിൽ മറ്റേ കർണാടകത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റ് ഇവർ കണ്ടില്ല, മഹാരാഷ്ട്രയിലെ വോട്ടേഴ്സ് ലിസ്റ്റ് ഇവർ കണ്ടില്ല. ഇവര് വോട്ടേഴ്സ് ലിസ്റ്റ് കണ്ടില്ല, ഞങ്ങൾക്ക് കോപ്പി കിട്ടിയില്ല എന്നാ പറയാ. കോപ്പി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി പറയാവുന്ന മര്യാദയുള്ള വാക്കാണത്. ഒരു മര്യാദയില്ല. അങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് കാണുന്നില്ല, അത് പഠിക്കുന്നില്ല. കാരണം ഇയാൾ പിരിവിലാണ്. ഈ പറയുന്ന ആളുകളൊക്കെ പിരിവെടുത്ത് നടക്കുന്ന സമയത്താണ് വോട്ടേഴ്സ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ആ പിരിവെടുത്ത് നടക്കുന്നതിന്റെ പണം പറ്റിക്കൊണ്ടിരിക്കുന്നതിന്റെ വെപ്രാളത്തിന്റെ ഇടയ്ക്ക് വോട്ടേഴ്സ് ലിസ്റ്റ് പഠിക്കുന്നില്ല, അത് മനസ്സിലാക്കുന്നില്ല. ഇതിന് പരാതി കൊടുക്കേണ്ട സമയമുണ്ടല്ലോ, 45 ദിവസക്കാലാന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ 45 ദിവസത്തിന് പരാതി കൊടുക്കാമായിരുന്നല്ലോ, 45 ദിവസം കൊണ്ടും പഠിച്ചില്ല. ഇയാൾക്ക് മനസ്സിലാവേണ്ടത്, ഈ രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാവണമല്ലോ. ഇങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് ക്രമക്കേട് നടത്തി അവർ ഇത്ര ആളുകളെ ചേർത്തു. കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റിന് മനസ്സിലാവേണ്ടതല്ലേ? അയാൾക്ക് മനസ്സിലായില്ലല്ലോ. ഇവിടുത്തെ സുധാകരൻ നേരെ ഓർമ്മ ആ സമയത്ത്, അയാളാ സമയത്ത് അവിടെ മറ്റേ മാവങ്കലിന്റെ കൂടെ അവിടെ തിരുമാൻ വേണ്ടി പോയിക്കായിരുന്നു ആ സമയത്ത്, അല്ലെ പിരിവെടുത്ത് നടക്കാൻ വേണ്ടി പോയിക്കായിരുന്നു സുധാകരൻ.
അതെ,
അതുകൊണ്ട് സുധാകരൻ ഇവിടുത്തെ തൃശ്ശൂരിലെ പ്രശ്നങ്ങളൊന്നും മനസ്സിലായില്ല.
ശരിക്കും ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടത് തന്നെയല്ലേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണല്ലോ ഇപ്പൊ നമ്മളിപ്പോ പലരും പറയുന്നത് നിങ്ങളും അങ്ങനെ ചെയ്തിട്ടില്ലേ, പിന്നെന്തിനാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? പക്ഷെ ഇത് ആത്യന്തികമായിട്ട് ഈ പ്രശ്നം, ഈ സങ്കീർണമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടേ?
ഇതിനാകെ ചെയ്യേണ്ട പ്രശ്നം, എലക്ഷൻ അടുത്ത് വരുന്ന സമയത്ത് കിട്ടുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് കൃത്യമായിട്ട് പഠിക്കണം, വീടുകളിൽ പോകണം, ആ വീടുകൾ ആരൊക്കെയുള്ളതെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ ചെയ്യാൻ കോൺഗ്രസ്സുകാരന് പറ്റൂല. കാരണം കോൺഗ്രസ്സുകാരനെ ആരും വീട്ടിൽ കയറ്റൂല. മിക്കവാറും കോൺഗ്രസിന്റെ ആളുകളുടെ പരിപാടി ഇപ്പൊ നമുക്കറിയാലോ, കേരളത്തിലൊരു വലിയ നേതാവ് NSUവിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് നാഗ്പൂരിൽ വലിയ NSUവിന് സമ്മേളനം നടത്തി. ആ ട്രെയിൻ ഇറങ്ങിയവര്, ആ ട്രെയിൻ ഇറങ്ങി പോണ പോക്കുകളുടെ രണ്ട് വശത്തുള്ള വീടുകളിലും കയറിയിട്ട് എല്ലാ സ്ഥലത്തും കയറിയിട്ട് പെൺകുട്ടികളെ കയറി ബലാത്സംഗം ചെയ്തു. അങ്ങനെയുള്ള പാർട്ടി പിന്നെ എങ്ങനെ നാഗ്പൂർ ജയിക്കുക?
എങ്ങനെ ജയിക്കും ഇവര്? ഈ തരത്തിൽപ്പെട്ട പ്രശ്നങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ച് നിരവധിയുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ആദ്യം ചെയ്യേണ്ടത് ഒന്ന്, പ്രവർത്തകരുടെ സ്വഭാവശുദ്ധിയിൽ ശ്രദ്ധിക്കണം. പ്രധാനപ്പെട്ടത് കോൺഗ്രസ്സുകാരന്റെ സ്വഭാവശുദ്ധിയാണ് അവൻ അനിവാര്യമെന്ന് മഹാത്മാഗാന്ധിയിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ മഹാത്മാഗാന്ധിയുടെ പാതയിലേക്ക് വരൂ. മഹാത്മാഗാന്ധി ഇത്തരം മോശപ്പെട്ട പ്രവർത്തനം ചെയ്യില്ല. നിങ്ങൾ ഗാന്ധിയെ വെറുക്കുന്നവരാണ്, നിങ്ങൾ ഗാന്ധിയെ തള്ളിപ്പറയുന്നവരാണ്. ഗാന്ധിയെ തള്ളിപ്പറഞ്ഞതിന്റെ പേരാണ് നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റ് നിങ്ങൾ നോക്കാത്തത്. വീടുകളിൽ ആരൊക്കെയാണ് വോട്ടേഴ്സ് ലിസ്റ്റ് എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ വീടുകളിൽ പോകണം. വീടുകളിൽ പോയാലും നിങ്ങൾ വീടുകളിൽ കയറ്റിയിരുത്തുള്ളൂ. നിങ്ങൾ വീടുകളിൽ കയറ്റിയിരുത്തുന്നില്ല. കോൺഗ്രസ്സുകാരനെ ആരും വീട്ടിൽ കയറ്റൂല. കാരണം കോൺഗ്രസ്സുകാരന്റെ കയ്യിലിരിപ്പ് വളരെ മോശമാണ്. ഈ മോശമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഇവർ മാറ്റം വരുത്തിയെങ്കിൽ മാത്രമാണ് 2026 തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് ജയിക്കണം എന്നുണ്ടെങ്കിൽ. ഇപ്പൊ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ളൊരു ജനവികാരം ഉണ്ടല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാരൻ ജയിക്കാത്തത്? കോൺഗ്രസ്സുകാരൻ ജയിക്കാതിരിക്കാൻ കാരണം കോൺഗ്രസിന് ഇത്തരം അടിസ്ഥാനപരമായിരിക്കുന്ന പ്രവർത്തനങ്ങളില്ല, അവര് ബൂത്ത് പ്രവർത്തനങ്ങളില്ല, അവർ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കുന്നില്ല, അതവർ പഠിക്കുന്നില്ല. മറിച്ച് ഇതൊക്കെ ജോർജ് സോറസ് പറയുമ്പോഴാണ്, ട്രംപ് പറയുമ്പോഴാണ് ഞാനിതൊക്കെ ശ്രദ്ധിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി ഏതെങ്കിലും ചില ചില പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് താൽക്കാലികമായിട്ട് പ്രസക്തി അതിനുള്ളൂ. ആ ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പണിക്കുറ്റം കഴിഞ്ഞ് അത്രേ ഉള്ളൂ. ഇത് പണ്ട് നടത്തിയിരുന്നല്ലോ. അങ്ങനെ ഭാരത് ഛോഡോ യാത്രയും മറ്റൊക്കെ നടത്തി. ഛോഡോയാണോ ജോഡോയാണോ എന്ന് വേറെ സംശയം കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നത് ഛോഡോ യാത്രയാന്നാ.
പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയെക്കാളിലും കൂടുതൽ വോട്ടാണ് രാഹുലിന് ലഭിച്ചത്.
ആയിക്കോട്ടെ, രാഹുലിന് കുറച്ച് വോട്ട് കിട്ടിയ ആ മണ്ഡലത്തിന് അതല്ലല്ലോ കാര്യം നിശ്ചയിക്കുന്നത്.
അല്ല, അതായത് രാഹുൽ ഗ്രാഫ് വളർത്തുകയാണോ എന്നുള്ളതാണ്.
രാഹുലിന് ഗ്രാഫ് വളർത്തണമെങ്കിൽ അതിനനുസരിച്ചുള്ള ബുദ്ധി രാഹുലിന് വേണ്ടേ? ആ രാഹുലിന് ഇപ്പൊ ഞാനത് വേണ്ടെന്നല്ല പറയുന്നത്, ശക്തമായുള്ള പ്രതിപക്ഷം ഒരു നാടിനെ സംബന്ധിച്ച് അനിവാര്യമാണ്. കോൺഗ്രസ് പോലുള്ള പ്രസ്ഥാനത്തിനാണ് പ്രതിപക്ഷത്തെ കൊണ്ടുവരാൻ സാധിക്കുന്നതെങ്കിൽ അവർ പ്രധാനമായിട്ട് ശക്തമായ പ്രതിപക്ഷമാവണം. ഒരു ശക്തമായ പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ശക്തമായുള്ള ഭരണകക്ഷി ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോ മറിച്ചാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദുർബലമായിട്ടുള്ള പ്രതിപക്ഷം. ഭാരതം സാമ്പത്തിക രംഗത്തൊക്കെ കുതിച്ചു മുന്നേറ്റം നടത്തിക്കൊണ്ട സമയത്ത് ഇന്ന് നമ്മുടെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ പലരും ചെയ്യുന്നത് അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാണ് ഇവര്. അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് ഇന്ത്യ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുന്നതിലുള്ള എതിർപ്പ്, ഈ എതിർപ്പിനെ കണക്കിലെടുത്തുകൊണ്ടാണ് ട്രംപ് ഇന്ത്യക്കെതിരാവുന്നത്. തീരുവ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഈ തീരുവ വർദ്ധിപ്പിക്കുന്നതിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാൻ വന്നിട്ട് നമ്മുടെ കാശ്മീർ ഭാഗത്ത് നടത്തുന്ന ആക്രമണങ്ങൾ, അവിടെയാണല്ലോ ശശി തരൂരിനെ പോലുള്ളവർ പറഞ്ഞത്, കോൺഗ്രസ്സുകാരാണല്ലോ പറഞ്ഞത്, അദ്ദേഹത്തിന് ചിദംബരം പറഞ്ഞല്ലോ, ഇവർക്കൊക്കെ രാഷ്ട്രീയമുണ്ടല്ലോ, സൽമാൻ ഖുർഷിദ് പറഞ്ഞല്ലോ, ഇവർക്കൊക്കെ രാഷ്ട്രീയം ഇല്ലാത്തതുകൊണ്ടല്ലോ. ഇവരെല്ലാം പറയാൻ കാരണം രാഷ്ട്രമാണ്, രാജ്യമാണ് വലുത് എന്നുള്ള ധാരണ രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് പഠിക്കണം. ഈ പഠിച്ചാൽ മാത്രമാണ് അദ്ദേഹം എന്തെല്ലാം യാത്ര നടത്തുന്ന ചില എക്സർസൈസ് ആണെന്നുള്ളതിൻ്റെ അപ്പുറത്ത്, ഒരു എക്സർസൈസിന്റെ അപ്പുറത്ത് ഇതിന് യാതൊരു പ്രാധാന്യവും ഇല്ല എന്നാണ് ഞാനിതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.